പ്രിയപ്പെട്ടവരെ, ഒരിക്കലൊരു രാജാവ് തന്റെ ഭടനെയും കൂട്ടിയിട്ട് കാട്ടിൽ വേട്ടയ്ക്ക് പോയി. കാട്ടിലെത്തിയപ്പോൾ ഒരു മാനിനെ കണ്ടു. ആ മാനിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കുതിരപ്പുറത്ത് ഒരുപാട് പാഞ്ഞു. പക്ഷേ മാനിനെ കിട്ടിയില്ല. അവസാനം ക്ഷീണിച്ച് രാജാവ് ഒരു ഭാഗത്തിങ്ങനെ ഇരുന്ന് തന്റെ ഭടനോട് പറഞ്ഞു, അല്പം വെള്ളം പരിസരത്ത് എവിടെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ കുറച്ച് കൊണ്ടുപോവാ, വല്ലാണ്ട് ദാഹിക്കുന്നുണ്ട്. ആ ഭടൻ പരിസരത്തൊക്കെ വെള്ളം അന്വേഷിച്ചു. പക്ഷേ വെള്ളം കണ്ടെത്തിയില്ല. കുറേ നടന്ന് അവസാനം ഒരു ചെറിയ ഒരു കുടിലിൽ ഒരു സന്യാസി, ആ സന്യാസിക്ക് കണ്ണു കാണില്ലായിരുന്നു. ആ സന്യാസി ആ കുടിലിൽ ഇങ്ങനെ ഇരിക്കുന്നതാണ് ഈ ഭടൻ കണ്ടത്. ഭടൻ ആ സന്യാസിയുടെ അരികിൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഏ വൃദ്ധനായ മനുഷ്യ, രാജാവിന്റെ ഭടനാണ് ഞാൻ. രാജാവിന് വല്ലാത്ത ദാഹമുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം തരൂ. ഇത് കേട്ടപാട് ആ സന്യാസി പ്രതികരിച്ചു, എന്ത്? താനൊരു കാര്യം ചെയ്യുക, ആ രാജാവിനോട് പറയുക, ഈ വൃദ്ധൻ വെള്ളം തന്നില്ല എന്ന് പോയിട്ട് പറ. ആ ഭടൻ തിരിച്ച് രാജാവിന്റെ അരികിൽ ചെന്നുകൊണ്ട് ഈ മറുപടി പറഞ്ഞു. രാജാവ് അവിടെ നിന്ന് കരുതി, ഇവൻ എന്തെങ്കിലും വിഡ്ഢിത്തം പോയിട്ട് അവിടെ പറഞ്ഞു കാണും, അല്ലാതെ ആ മനുഷ്യൻ ഇങ്ങനെ പറയില്ല. ഏതായാലും രാജാവ് ആ വൃദ്ധനായ മനുഷ്യന്റെ അരികിലെത്തിയപ്പോൾ ആ സന്യാസി ആ രാജാവിനെ വളരെ ബഹുമാനത്തോടെ സ്വീകരിക്കുകയും വെള്ളവും മറ്റുള്ള ഭക്ഷണങ്ങളെല്ലാം നൽകി. രാജാവ് ചോദിച്ചു, ഞാൻ നേരത്തെ ഭടനെ ഈ ആവശ്യാർത്ഥം ഇങ്ങോട്ട് വിട്ടപ്പോൾ താങ്കൾ അങ്ങനെ മറുപടി പറയാനുള്ള കാരണം എന്താണ്? അപ്പോൾ ആ സന്യാസി പറഞ്ഞു, അദ്ദേഹം എന്നോട് സംസാരിച്ച ശൈലിയാണ് ഞാൻ അങ്ങനെ പ്രതികരിക്കാനുള്ള കാരണം. പ്രിയപ്പെട്ടവരെ, ഈ കഥയിൽ നമുക്കുള്ള പാഠം, ഏതൊരാളും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നത്, ഏതൊരാളും നമുക്ക് നല്ല രൂപത്തിൽ മറുപടി നൽകുന്നത്, അതല്ലെങ്കിൽ നമ്മുടെ സംസാരത്തിന് ഒരു നല്ല റിസൾട്ട് ഉണ്ടാകുന്നത് നമ്മുടെ സംസാരത്തിന്റെ ശൈലി നല്ല രൂപത്തിലാണോ എങ്കിൽ മാത്രമാണ്. നമ്മൾ എത്ര വലിയ ആളാണെങ്കിലും എത്ര വിവരമുള്ള ആളാണെങ്കിലും ഞാൻ അങ്ങനെ പറയേണ്ടത് പറയും, ഞാൻ അങ്ങനെ മുഖത്ത് നോക്കിയിട്ട് പറയും എന്നുള്ള ആ ഒരു ധാർഷ്ട്യ സ്വഭാവത്തിൽ നമ്മൾ സംസാരിക്കുന്നത് കൊണ്ടൊന്നും നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മൾ പറയപ്പെടുന്നവരാരാണോ അവർക്ക് നൽകേണ്ട റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ സംസാരിച്ചാൽ തീർച്ചയായും നമ്മുടെ സംസാരത്തിന് വിലയുണ്ടാകും, സംസാരത്തിന് ഫലമുണ്ടാകുകയും ചെയ്യും. നിങ്ങളെല്ലാവരും എന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും വേണം.